ഹായ് കൂട്ടുകാരെ, കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് എനിക്ക് ചെവിക്ക് നല്ല വേദനയൊന്ന് പഴുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഒന്നുകൂടെ ഇ എൻ ടിനെ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ശാസ്താംകോട്ടയാണോ നമ്മൾ കാണുന്നത്, വീട്ടിൽ പോയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇത് ഇതുപോലെ ഫ്രണ്ടിലിരുന്നാണ് ഞാൻ പോവാറ്. എനിക്ക് ഇച്ചാനും കംഫർട്ട് അതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് വേദനയുണ്ട്, നമ്മൾ മരുന്നൊക്കെ മേടിച്ചിട്ടൊന്നും കുറഞ്ഞില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ആഞ്ഞിലുംമൂട് എത്തി. ആഞ്ഞിലുംമൂട്ടിൽ ആ ഭാഗത്തൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഹായ് അയക്കണം ഫ്രണ്ട്സേ. അപ്പോൾ അതാ ഇവിടെയൊക്കെ ഞാൻ നേരത്തെ വന്ന മാർക്കറ്റാണ് കേട്ടോ. അവിടെ വന്ന് മീനൊക്കെ മേടിച്ച് ഞാനിപ്പോൾ ഓർത്തു. അപ്പം കൊണ്ടില്ല. പിന്നെ അതുപോലെ ഭയങ്കര മഴയായിരുന്നല്ലോ, ഭയങ്കര മഴയും കാറ്റുമൊക്കെ ആയിരുന്നു. അപ്പോൾ കറണ്ടിൻ്റെ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഇടാനും പറ്റിയത്. ഈ ഒരു ഊഞ്ഞാൽ ഉപയോഗിച്ചിട്ടുള്ളവരും വാങ്ങിച്ചിട്ടുള്ളവരും ഈ പറയണേ. ഞങ്ങൾ ഞാനൊക്കെ കൊച്ചായിരുന്നപ്പോൾ ഭയങ്കര കൊതിയായിരുന്നു ആ കൂട്ടൊരു ഊഞ്ഞാൽ വാങ്ങിച്ച് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് കെട്ടി ഓടിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ പരിസരത്തൊക്കെ ഉള്ള അതൊക്കെ ഉണ്ടെങ്കിൽ ഹായ് അയക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ശാസ്താംകോട്ട കായലിലേക്കാണ്. അപ്പോൾ നമ്മൾ അടൂർ ഭാഗത്തേക്കാണ് തിരിഞ്ഞു പോകുന്നത് കേട്ടോ. ശാസ്താംകോട്ട കായലും ആ ഭാഗമൊക്കെ നമ്മൾ നമ്മുടെ നേരത്തെ വീഡിയോസൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പം എനിക്കിവിടെ സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളും ഒന്നും അധികം പരിചയമില്ല കേട്ടോ. എനിക്കങ്ങനെ ഇച്ചാൻ്റെ കൂടെ പോകുമ്പോൾ ഞാൻ പോകുന്നുള്ളൂ, അല്ലാതെ എനിക്ക് പറഞ്ഞറിയാനൊന്നും എനിക്കറിയത്തില്ല സ്ഥലം ഏതാണെന്നൊക്കെ. നമ്മളിവിടെ നിന്ന് നേരെ പോകുന്ന ആ ഒരു ഭാഗത്തേക്കാണ്, അടൂര ഭാഗത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വലത്തേക്ക് തിരിഞ്ഞിട്ട് ചെറിയൊരു കൊച്ചു വഴി, എന്ന് വെച്ചാൽ നല്ല ഗട്ടറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ മഴയൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം വെള്ളമൊക്കെ കയറി റോഡൊക്കെ ഒരുമാതിരി കുളം പോലെ കിടക്കുമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടൊക്കെ കുറച്ച് ഇതായിരുന്നു. എനിക്കിപ്പോൾ കാലിനൊക്കെ നല്ല വേദനയാണ് ഗൈസ്. അപ്പോൾ നമ്മളിതാ ഡോക്ടറുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ പോയാണ് നമ്മൾ കാണുന്നത്. കണ്ടോ ഗൈസ്, എനിക്ക് വേദന എടുത്തിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ ഗെയിം കളിക്കുന്നു. എവിടെ പോയാലും ഗെയിം കളി. രാത്രി പത്ത് മണി പന്ത്രണ്ട് മണി എടുത്താൽ കണ്ടില്ലേ, എവിടെ ഇരുന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. അത് കുട്ടികളെ പോലെ ഒരു നാലഞ്ച് ഗെയിമാണ് ഡൗൺലോഡ് ചെയ്തിട്ടിരിക്കുന്നത് ഗൈസ്. അതിൽ കഴിച്ച് ഓരോന്നോരോന്ന് മാറി മാറി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അധികം തിരക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയപ്പം ഇൻഫെക്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് മരുന്നൊക്കെ എഴുതി തന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി ഇച്ചാ നിൽക്കുക കേട്ടോ. അപ്പോൾ അതാ ഡോക്ടർ വീടിൻ്റെ ഓപ്പോസിറ്റ്, അപ്പോൾ അതാ ഓപ്പോസിറ്റ് തന്നെയായിരുന്നു കേട്ടോ മെഡിക്കൽ സ്റ്റോർ ഉണ്ടായിരുന്നത്. അപ്പോൾ ദാ എൻ്റെ ഷോ ഗൈസ്, എന്നാലും ഷോയ്ക്കൊരു കുറവുമില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് മരുന്നൊക്കെ മേടിച്ചുകൊണ്ട് ഇറങ്ങി കേട്ടോ. തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വരുവാണ്. ഈ സ്ഥലം എവിടെയാണെന്നുള്ളവരൊന്ന് പറയണേ. ഇതാ ഈ സ്കൂളിലാണ് കേട്ടോ മോള് പഠിക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തെ സ്കൂളിൽ മോനും പഠിക്കുന്നത്. ഇത് കിച്ചായൻ പഠിച്ച സ്കൂളാണ് കേട്ടോ. ഞങ്ങൾ കുറ്റിമുക്കിലെത്തി. കുറ്റിമുക്കിൽ I C സിയും കുറ്റിമുക്ക് എനിക്ക് അങ്ങനെ പറഞ്ഞ് എനിക്കറിയില്ല. ഇതാണ് ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്നത്. നമ്മുടെ ഉള്ള വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല പച്ചപ്പ് നിറഞ്ഞ, ഇപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞുകൊണ്ട് നല്ല രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്.
ഈ വഴിയാണ് ഗൈസ് സഹിക്കാൻ പറ്റാത്ത, നടക്കാനും പാട്. ഇത്രയും ദൂരം നടക്കാൻ എനിക്കിപ്പോൾ ഒട്ടും വയ്യ. ഇത് ഇച്ചായൻ അവിടെ നിന്ന് വീട് വരെ എന്നെ എടുത്തോണ്ടാണ് ചിലപ്പോൾ പോവാറ്. പിന്നെ വണ്ടിക്ക് പോകുമെന്ന് വെച്ചാൽ ഭയങ്കര കുലുക്കവും ചെളിയും ഒക്കെയാണ്. ദാ ഇവിടെ നമുക്ക് വഴിയൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ദാ ഇവിടം വരെ നമ്മൾ വഴിയൊക്കെ മേടിച്ചു തന്നു. പിന്നെ കുറച്ച് ഇഷ്യൂസൊക്കെ കാരണം അത് വഴി നമുക്ക് വീട് വരെ കിട്ടിയിട്ടില്ല. ഈ വഴി ഉണ്ട് ഇവിടെ കല്ലിന്റെ ഇടയ്ക്ക് വണ്ടി ഇടയ്ക്ക് സ്റ്റക്കായിപ്പോയി. ഭയങ്കര കട്ടറാണ്. നിങ്ങൾ ആ ഫോൺ ഇത് കുലുങ്ങുന്നതനുസരിച്ച് തന്നെ അറിയാമല്ലോ, ഭയങ്കര ഇതാണ്. വഴി കിട്ടുക എന്റെ വണ്ടിയൊന്നും ഇതിലേ വരത്തില്ല കേട്ടോ. ഉള്ളി സ്കൂട്ടിയും ബൈക്കും മാത്രമേ ഇതിലേ വരത്തുള്ളൂ. പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ഒന്ന് കൊണ്ടുപോകണമെങ്കിലൊന്നും ഈ വഴിയും കൊണ്ട് പറ്റത്തില്ല. നേരെ പോയാൽ അവിടെ ഒരു വീടുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടോ. അത് പിള്ളേരൊക്കെ ദാ വാഴയ്ക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും ഗുളികയും മരുന്ന് ചെവിയിലൊഴിക്കാനുള്ള മരുന്നും ഗുളികയും കഴിക്കാനൊക്കെ ഉള്ളതാണ് കേട്ടോ. ആ ചീട്ടയിൽ എഴുതിയിരിക്കുന്ന ആർക്കെങ്കിലും മനസ്സിലായെങ്കിലൊന്ന് പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. ഓക്കെ.